ഡൽഹിയിലെ ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനത്തിൽ നടപടികൾ കൂടുതൽ കടുപ്പിക്കുകയാണ് സുരക്ഷാ സേന. സ്ഫോടനത്തിൽ ചാവേറായ ഭീകരൻ ഉമർ നബിയുടെ വീട് സുരക്ഷാ സേന തകർത്തു. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഉമർ നബിയുടെ പുൽവാമയിലെ വീടാണ് സുരക്ഷാ സേന സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തത്. വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ച പുലർച്ചെയുമായാണ് വീട് തകർത്തത്. ഉമറും മറ്റു 3 പേരും ജെയ്ഷെ മുഹമ്മദ്, അൻസർ ഗസ്വാത്തുൽ ഹിന്ദ് എന്നീ സംഘടനകളുമായി ബന്ധമുള്ളവരാണ്. ഇവർ 2022 തുർക്കിയിലെ അങ്കാറയിൽ താമസിച്ചിരുന്നു. തുടക്കത്തിൽ ടെലിഗ്രാം വഴിയാണ് ഇവർ ആശയവിനിമയം നടത്തിയിരുന്നത്. പിന്നീട് സിഗ്നൽ, സെഷൻ പോലുള്ള എൻക്രിപ്റ്റഡ് ആപ്പുകളിലേക്ക് ഇവർ മാറുകയായിരുന്നു. ചെങ്കോട്ടയിൽ സ്ഫോടനമുണ്ടായ കാറിൽ ഉണ്ടായിരുന്നത് ഉമർ നബി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ഈ വീട് തകർത്ത നടപടിയുണ്ടായത്. DNA പരിശോധനയിലൂടെയാണ് ഇക്കാര്യം വ്യക്തമായത്. ഉമറാണ് ഈ സ്ഫോടനത്തിന് പിന്നിലെന്ന് സംശയം തോന്നിയതിന് പിന്നാലെ പുൽവാമയിലെ അയാളുടെ കുടുംബാംഗങ്ങളെ കസ്റ്റഡിയിലെടുത്ത് DNA സാമ്പിളുകൾ ശേഖരിക്കുകയായിരുന്നു. ഡോക്ടർ ഉമർ നബിയുടെ പേരിലുള്ള മറ്റൊരു കാർ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. കാർ ബോംബ് സ്ഫോടന കേസിൽ ഉമറിൻ്റെ പങ്ക് അന്വേഷണ ഏജൻസികൾ നേരത്തെ കണ്ടെത്തിയതാണ്. ഈ സംഘം രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ വലിയ ഭീകരാക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നു. അതിനായി വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്ന സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും ഉപയോഗിക്കാൻ അവർ തീരുമാനിച്ചിരുന്നു. ഇതിനായി 3 കാറുകൾ സംഘടിപ്പിച്ചു. ഒരു ഹ്യുണ്ടായി i20, ചുവപ്പ് നിറത്തിലുള്ള ഫോർഡ് എക്കോസ്പോർട്സ്, മാരുതി ബ്രസ എന്നിവയായിരുന്നു ആ വാഹനങ്ങൾ. റെഡ് ഫോർട്ടിന് സമീപം സ്ഫോടനം നടത്തിയത് ഉമറിൻ്റെ i20 കാറാണ്. ഫോർഡ് എക്കോസ്പോർട്ട് കാർ ഫരീദാബാദിൽ നിന്ന് കണ്ടെടുത്തു. ഇപ്പോൾ അൽഫല സർവകലാശാലയിൽ നിന്നും വെള്ളി നിറത്തിലുള്ള ബ്രസ കാറും കണ്ടെത്തിയിട്ടുണ്ട്. ഈ വാഹനം കണ്ടെടുത്തതിനെ തുടർന്ന് സ്ഫോടക വസ്തുക്കൾക്കായി പരിശോധിക്കാൻ ബോംബ് സ്ക്വാഡിനെ വിന്യസിക്കുകയും ചെയ്തു. ഹരിയാന പോലീസിലെ ബോംബ് നിർവീര്യമാക്കുന്ന സംഘം ഇപ്പോൾ ആ ക്യാമ്പസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽഫല യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടറായ ഡോക്ടർ മുസമ്മിൽ ഉമറിൻ്റെ അടുത്ത ആളാണ്. ഇയാൾ റെഡ് ഫോർട്ടിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ നിരീക്ഷിക്കാൻ രഹസ്യമായി അവിടെ എത്തുകയും ചെയ്തിരുന്നു. 2026 റിപ്പബ്ലിക് ദിനത്തോട് അനുബന്ധിച്ചോ അല്ലെങ്കിൽ നവംബർ 25-ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടക്കുന്ന പതാക ഉയർത്തൽ ചടങ്ങിനോടനുബന്ധിച്ചോ ആക്രമണം നടത്താനാണ് ഇവർ പദ്ധതി ഇട്ടിരുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഫരീദാബാദിൽ നിന്ന് ഇതിനോടകം 350 കിലോഗ്രാമിലധികം സ്ഫോടന വസ്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ അമോണിയം നൈട്രേറ്റ്, RDXൻ്റെ അംശങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നു. വിദേശ രഹസ്യാന്വേഷണ ഏജൻസികളുടെ സഹായത്തോടെ ഡിജിറ്റൽ സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് സുരക്ഷാ ഏജൻസികൾ. ഈ ശൃംഖലയുടെ പൂർണ്ണമായ വ്യാപ്തി മനസ്സിലാക്കുകയാണ് അവരുടെ ലക്ഷ്യം. ഡൽഹിയിലെ സ്ഫോടനത്തിന് 2022 മുതൽ ആസൂത്രണം ആരംഭിച്ചെന്നാണ് അന്വേഷണ സംഘത്തിൻ്റെ നിഗമനം. തിങ്കളാഴ്ചയായിരുന്നു ചെങ്കോട്ടയിൽ സ്ഫോടനം നടന്നത്. 13 പേർ കൊല്ലപ്പെടുകയും 20-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നും ഭീകരർക്കെതിരെ കടുത്ത നടപടികളാണ് സുരക്ഷാ സേന കൈക്കൊണ്ടത്. ജമ്മു കാശ്മീരിൽ തദ്ദേശീയരായ 10 ഭീകരരുടെ വീടുകൾ സുരക്ഷാ സേന അന്ന് തകർത്ത് കളഞ്ഞിരുന്നു. ലഷ്കർ ഇ തോയ്ബ ഭീകരരായ ആദിൽ ഹുസൈൻ തോക്കർ, സക്കീർ അഹമ്മദ് ഗനായ്, അമീർ അഹമ്മദ് ദാർ, ആസിഫ് ഷെയ്ഖ്, ഷാഹിദ് അഹമ്മദ് കുട്ടെ, അഹ്സാൻ ഉൾഹഖ് അമീർ, ജെയ്ഷെ മുഹമ്മദ് ഭീകരരായ Ameer Naseer Wani, Jameel Ahmed Sher Gojri, the resistance front ഭീകരരായ അദ്നാൻ സാഫിദാർ, ഫറൂഖ് അഹമ്മദ് തെഡ്വ എന്നിവരുടെ വീടുകളാണ് സുരക്ഷാ സംഘം അന്ന് തകർത്തത്. ജമ്മു കാശ്മീരിലെ ഭീകരരുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം നടപടിയെന്ന് ജമ്മു കാശ്മീർ പോലീസ് വക്താവ് അന്ന് പറയുകയും ചെയ്തിരുന്നു.